7 പേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്നതാണ് കൊച്ചിയിൽ നിന്നുള്ള ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതേസമയം മുകേഷിന്റെ അറസ്റ്റ് 5 ദിവസം തടഞ്ഞ കോടതി സെപ്റ്റംബർ 3-ന് ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നുണ്ട്. മുൻകൂർ ജാമ്യത്തിനായി കൂടുതൽ പേർ കോടതിയെ സമീപിക്കുകയും ചെയ്യും. അർച്ചന, ഈ ഒരു വിഷയത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നിയമപരമായ നടപടിക്രമങ്ങളും അന്വേഷണ സംഘം ശ്രദ്ധയൂന്നുന്നതും എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ എണ്ണത്തിൽ കൂടുതലാണ് എന്നതുകൊണ്ടായിരിക്കും. പ്രധാനമായും ഇന്ന് നടക്കും എന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം ഈ അന്വേഷണ സംഘം കൊച്ചി കേന്ദ്രീകരിച്ച് ഇപ്പോൾ എങ്ങനെയാണ് നടപടികൾ തുടരുന്നത്?
കാവ്യ, പ്രത്യേക അന്വേഷണ സംഘം ഈ ലൈംഗികാരോപണ പരാതിയിൽ കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. എറണാകുളത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്തത് 7 കേസുകളാണ്, ക്ഷമിക്കണം 8 കേസുകളാണ്. അതിൽ 7 കേസുകളും ഒരു നടിയുടെ പരാതിയാണ്. ഈ 8 കേസുകളും വിവിധ സ്റ്റേഷനുകളിലായിട്ടാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ പ്രമുഖ 4 നടന്മാർ, അതുപോലെ 2 പ്രൊഡക്ഷൻ കൺട്രോളർമാർ, ഒരു കോൺഗ്രസ് നേതാവ്, ഇങ്ങനെയാണ് ഈ പരാതി യുവതി ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ മറ്റൊന്ന് രഞ്ജിത്തിനെതിരായ പരാതിയാണ്, ബംഗാളി നടി നൽകിയ പരാതിയാണ്. ഇതിൽ രണ്ടിലും ഇപ്പോൾ നിലവിൽ അന്വേഷണം തുടരുകയാണ്. ഇതിൻ്റെ എല്ലാം തന്നെ മൊഴിയെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. 7 പേർക്കെതിരെ പരാതി നൽകിയ യുവതിയുടെ മൊഴിയെടുപ്പ് കഴിഞ്ഞ ദിവസം 10 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പ് പൂർത്തിയായിരുന്നു. ഇന്നലെ രഞ്ജിത്തിനെതിരായ പരാതിയിൽ ഈ സംവിധായകൻ ജോഷി ജോസഫിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മറ്റ് നടപടികളിലേക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് കടക്കേണ്ടത്. അത് പ്രധാനമായും രഹസ്യമൊഴി അടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് അന്വേഷണ സംഘം ഇനി നീളുക. എന്തായാലും ഇന്നും നാളെയുമായിട്ട് ഈ യുവതിയുടെ 7 പേർക്കെതിരെ പരാതി നൽകിയ യുവതിയുടെ മൊഴിയെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിവിധ സ്റ്റേഷനുകളിലാണ് പരാതിയുള്ളത്. ഇതിൽ ചന്ദ്രശേഖരൻ, അതായത് കോൺഗ്രസ് നേതാവ് VS ചന്ദ്രശേഖരനെതിരെ സെൻട്രൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മുകേഷിനെതിരെ മരട് പോലീസും ഇടവേള ബാബുവിനെതിരെ നോർത്ത് പോലീസും മണിയൻപിള്ള രാജു ഫോർട്ട് കൊച്ചി പോലീസുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ 2 പ്രൊഡക്ഷൻ കൺട്രോളർമാരുമുണ്ട്, നോബിൾ അതുപോലെ ബിച്ചു. നോബിളിനെതിരെ പാലാരിവട്ടം പോലീസും അതുപോലെ ബിച്ചുവിനെതിരെ നെടുമ്പാശ്ശേരി പോലീസുമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസുകളെല്ലാം തന്നെ രജിസ്റ്റർ ചെയ്തു. ഇനി ഈ കേസിലുള്ളവരെല്ലാം തന്നെ, അതായത് പരാതിക്കാരി ഉന്നയിച്ച ആളുകളെല്ലാം തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതി സമീപിക്കാനുള്ള നീക്കത്തിലാണ്. ഇന്നലെ കോടതി മുകേഷിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയുണ്ടായി. അറസ്റ്റ് ഈ സെപ്റ്റംബർ 2 വരെ അറസ്റ്റ് തടഞ്ഞ സാഹചര്യം, അതായത് 5 ദിവസം മുകേഷിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് കോടതി നടപടിയെടുത്തിരിക്കുന്നത്. ഇത് ഈ ഹർജിയിൽ 3-ാം തീയതി വാദം തുടരും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്. രഞ്ജിത്തിനെതിരായ പരാതിയിൽ ബംഗാളി നടിയുടെ മൊഴിയാണ് ഇനി എടുക്കാനുള്ളത്. ഇവർ ഇമെയിലായാണ് പരാതികളെല്ലാം തന്നെ അയച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ജോഷിയോട്, അതായത് ഈ സംഭവമെല്ലാം പറഞ്ഞത് ഇവർ ജോഷിയോടാണ്. അപ്പോൾ ജോഷിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ജോഷിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. മണിക്കൂറുകൾ നീണ്ട മൊഴിയെടുപ്പായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി രഹസ്യമൊഴി അടക്കം ശേഖരിക്കാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന ഈ നടിമാരും അതുപോലെ രഞ്ജിത്തിനെതിരെ പരാതി ഉന്നയിക്കുന്ന ബംഗാളി നടിയും എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി പ്രധാനമായും ഉള്ളത് രഹസ്യമൊഴി രേഖപ്പെടുത്തുകയാണ്. അത് ഇന്നും നാളെയുമായിട്ടുണ്ടാകുമെന്നാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കുന്നത്. എന്തായാലും മുകേഷിനെതിരെ ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞൊരു സാഹചര്യമാണുള്ളത്. പ്രധാനമായും മുകേഷിന്റെ അഭിഭാഷകൻ ഇന്നലെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് ആണ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തെളിവുകളും തങ്ങളുടേതുണ്ട്, തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ എല്ലാ തെളിവുകളും കോടതി ഹാജരാക്കുമെന്ന കാര്യം കൂടിയാണ് മുകേഷിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഇന്നലെ പറഞ്ഞത്. മാത്രമല്ല, താൻ പൂർണ്ണമായും നിരപരാധിയാണ്, ഇതൊരു കെട്ടിച്ചമച്ച കഥയാണെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നലെ മുകേഷിന് വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പ്രധാനപ്പെട്ട കാര്യം, കേസിന്റെ വാദം ഇനി 3-ാം തീയതി തുടരും. അന്ന് എന്തായിരിക്കും കോടതിയുമായി ബന്ധപ്പെട്ട് പറയുക എന്താണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ അന്വേഷണത്തിലാണ് പോകുന്നത്. കൊച്ചി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ കേസുകളെല്ലാം തന്നെ അന്വേഷിക്കുന്നത്. എന്തായാലും വിശദമായ അന്വേഷണത്തിലേക്കും മൊഴിയെടുപ്പിലേക്കുമാണ് ഇനി പ്രധാനമായും കടക്കുക. കാവ്യ.